അടുത്ത അനുവാകത്തിലേക്ക് പോകുമ്പം മേധാശക്തി കിട്ടാനുള്ള പ്രാർത്ഥനയാണ്. മേധാശക്തി എന്ന് പറഞ്ഞാൽ ബുദ്ധിശക്തി, നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഓർമ്മിക്കാനുള്ള ശക്തി, നമ്മളുടെ കഴിവുകളെ വേണ്ട സമയത്ത് വേണ്ട വിധത്തിൽ പ്രകടമാക്കാനുള്ള ശക്തി, ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് മേധാശക്തി എന്ന് പറയുന്നത്. ഈ ശക്തിയെ എങ്ങനെ ആർജിച്ചെടുക്കണം, അതിൻ്റെ ആവശ്യം എന്താണ്, ഇതൊക്കെയായിട്ട് ഒരു പ്രാർത്ഥന. ഓങ്കാരത്തിനോടാണ് ഈ പ്രാർത്ഥന, ബ്രഹ്മത്തിനോട്. ഓങ്കാരം എന്ന് പറയുമ്പോൾ ബ്രഹ്മത്തിനോടുള്ള പ്രാർത്ഥനയാണ്. അത് നമുക്കൊന്ന് ആദ്യം വായിച്ചു നോക്കാം. യശ്ചന്ദസാം ഋഷഭോ വിശ്വരൂപഃ ഛന്ദോഭ്യോദമൃതാത് സംബഭൂവ സമേന്ദ്രോ മേധയാ സ്പൃണോതു അമൃതസ്യ ദേവധാരണോ ഭൂയാസം ശരീരം മേ വിചർഷണം ജിഹ്വാ മേ മധുമത്തമാ കർണാഭ്യാം ഭൂരി വിശ്രുവം ബ്രഹ്മണ കോശോസി മേധയാ പിഹിതഃ ശ്രുതം മേ ഗോപായ ആവഹന്തി വിതന്വാനാ കുർവാണ ചീരമാത്മനഃ വാസാഗംസി മമ ഗാവശ്ച അന്നപാനേ ച സർവദാ തതോ മേ ശ്രിയമാവഹ ലോമശാം പശുഭിः സഹ സ്വാഹാ ആമായന്തു ബ്രഹ്മചാരിണ സ്വാഹാ വിമായന്തു ബ്രഹ്മചാരിണ സ്വാഹാ പ്രമായന്തു ബ്രഹ്മചാരിണ സ്വാഹാ ദമായന്തു ബ്രഹ്മചാരിണ സ്വാഹാ ശമായന്തു ബ്രഹ്മചാരിണ സ്വാഹാ യശോജനേ സാനി സ്വാഹാ ശ്രേയാൻവസ്യ സോസാനി സ്വാഹാ തന്ദ്വഭഗ പ്രവിശാനി സ്വാഹാ സമാഭഗ പ്രവിശ സ്വാഹാ തസ്മിൻ സഹസ്രശാഖേ നിഭഗാഹം ത്വയി മൃജേ സ്വാഹാ യഥാ പപ്രവദായന്തി യഥാ മാസ അഹർജരം ഏവം മാം ബ്രഹ്മചാരിണഃ ദാതരായന്തു സർവദാ സ്വാഹാ പ്രതിവേശോസി പ്രമാഭാഹി പ്രമാപദ്യസ്വ. ഇതാണ് മേധാശക്തിയോടുള്ള പ്രാർത്ഥന. ഇവിടെ ഓങ്കാരത്തിനോടാണ് പ്രാർത്ഥന പറഞ്ഞിരിക്കുന്നത്. യസ് ഛന്ദസാം ഋഷഭോ വിശ്വരൂപ എന്ന് പറഞ്ഞിരിക്കുന്നു.
ഛന്ദസ്സുകളെ ഋഷഭം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഋഷഭം ഋഷഭം എന്ന് പറഞ്ഞാൽ കാള എന്നൊരർത്ഥമുണ്ട് നമ്മൾ സാധാരണ രീതിയിൽ മനസ്സിലാക്കുമ്പോൾ. പക്ഷേ ഇവിടെ ശ്രേഷ്ഠം, ഏറ്റവും ധന്യമായത്, ശ്രേഷ്ഠമായത്, ഏറ്റവും വലുത്, മഹത്തായത്, ഭാരം വഹിക്കുന്നത്, ഇങ്ങനെ ഒരുപാട് അർത്ഥമാണുള്ളത്. അപ്പോൾ ഋഷഭം, കാള എന്ന് പറയുമ്പോൾ നമുക്ക് ഉടനെ ശിവനെ ഓർമ്മ വരും. കാളപ്പുറത്ത് വരുന്ന ശിവൻ, കാളയാണ് വാഹനം എന്ന് പറയും. ഇവിടെ ഛന്ദസ്സുകളെ ഇതുപോലെ ഋഷഭം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഛന്ദസ്സുകളിൽ ശ്രേഷ്ഠമായത് എന്ന അർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഛന്ദസ്സുകളിൽ ശ്രേഷ്ഠമായതും പിന്നെന്ത് പറഞ്ഞു? ഛന്ദസാം ഋഷഭോ വിശ്വരൂപ, വിശ്വരൂപമായിരിക്കുന്നത് ഈ കാണപ്പെടുന്ന വിശ്വം മുഴുവൻ എന്തൊന്നിനാൽ ഉണ്ടായതാണോ അത്, അതാണ് വിശ്വരൂപം. ഏതൊരു ചൈതന്യമാണോ വിശ്വമായി പ്രകടമായിരിക്കുന്നത് ആ ചൈതന്യം, അതിനോടാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ എന്തിനെക്കുറിച്ചാണ്? ഓങ്കാരത്തിനെക്കുറിച്ചാണ് പറയുന്നത്, ബ്രഹ്മത്തെക്കുറിച്ചാണ് പറയുന്നത്. ബ്രഹ്മത്തിൻ്റെ പ്രതീകമാണ് ഓങ്കാരം. ഇത് നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞത് ഓർമ്മ വരണം. ഓം എന്ന് കാണുമ്പോൾ ബ്രഹ്മം എന്ന് ഓർമ്മ വരണം. അതിൽ എല്ലാം ഉൾപ്പെട്ടു. സഗുണമായിട്ടുള്ളതും നിർഗുണമായിട്ടുള്ളതെല്ലാം ഓങ്കാരത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അത് കാരണം പിന്നെന്ത് പറഞ്ഞിരിക്കുന്നത്? ഛന്ദസ്സുകളിൽ നിന്ന് പ്രകടമായിരിക്കുന്നത്. എങ്ങനെ ഛന്ദസ്സുകളിൽ നിന്ന് ബ്രഹ്മം പ്രകടമാവുക? ഛന്ദസ്സുകളിലെ തത്വങ്ങൾ, വേദതത്വങ്ങളെ വേണ്ട വിധം മനസ്സിലാക്കുമ്പോൾ നമ്മൾ ആ തലത്തിലേക്ക് ഓങ്കാരത്തിനെക്കുറിച്ച് മനസ്സിലാക്കും, ബ്രഹ്മത്തെക്കുറിച്ച് മനസ്സിലാക്കും, ആത്മജ്ഞാനം ഉണ്ടാവും. അതുകൊണ്ടാണ് ഛന്ദസ്സുകളിൽ നിന്ന് പ്രകടമാകുന്നത് എന്ന് പറയുന്നത്. അപ്പം എല്ലാ വേദങ്ങളിലെയും മുഖ്യമായ വിഷയം ഓങ്കാരമാണ്. അതുകൊണ്ടാണ് ഇവിടുന്ന് ഈ ഛന്ദസ് എന്ന് പറഞ്ഞ വേദസൂക്തങ്ങളെ ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്. വേദസൂക്തങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചവൻ എന്ന് പറഞ്ഞത് അതൊന്നും ഉണ്ടായതല്ല. അത് മനസ്സിലാക്കിയാൽ നമുക്ക് അറിയാൻ സാധിക്കുന്നത് ഓങ്കാരത്തിനെ കുറിച്ചാണ്. ആ ഓങ്കാരത്തിന് ഒരു പേര് വിളിച്ചിരിക്കുന്നു ഇവിടെ, ഇന്ദ്രൻ. ആ ഇന്ദ്രൻ എൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ പുരാണങ്ങളിലുള്ള ഇന്ദ്രനല്ല. ഉപനിഷത്തുകളിൽ ഇന്ദ്രൻ എന്ന് പറയുന്നത് ബ്രഹ്മത്തിനാണ്. ഓരോ സമയത്ത് ഓരോ പേര് ശാന്തി മന്ത്രത്തിൽ വിശദീകരിച്ചതൊന്ന് ഓർമ്മിക്കാം അവിടെ. അപ്പോൾ ഇവിടെ അനുഭവങ്ങളെ പ്രകാശിപ്പിക്കുന്ന ശക്തി എന്ന അർത്ഥത്തിലാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അത് നമ്മൾ പുരാണത്തിൽ പറയുന്ന പോലെ ദേവന്മാരും അസുരന്മാരും യുദ്ധം ഉണ്ടായി, പിന്നെ ദേവേന്ദ്രൻ തോറ്റോടി, പിന്നെ വേറെ അവതാരം വന്നു, പിന്നെ സ്വർഗം പിടിച്ചെടുത്തു, ഇങ്ങനെയൊക്കെ കുറേ കഥകളൊക്കെ കേൾക്കും. ഇതൊക്കെ നമ്മളെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ആ പറയുന്ന ഇന്ദ്രൻ ഇന്ദ്രിയങ്ങളിലുള്ള ഭ്രമം, ഇന്ദ്രിയത്തിനോടുള്ള ആസക്തി, ആ അതാണ് പുരാണങ്ങളിലെ ഇന്ദ്രൻ.
ഉപനിഷത്തുകളിലെ ഇന്ദ്രൻ എന്ന് പറയുന്നത് ബ്രഹ്മമാണ്. അപ്പോൾ ബ്രഹ്മത്തിൻ്റെ ഒരു പേരും കൂടി നമ്മൾ കണ്ടു, ഇന്ദ്രൻ എന്നുള്ളത്. അമൃതസ്വരൂപമായിരിക്കുന്ന ഇന്ദ്രൻ, അമൃതസ്വരൂപം ഒരിക്കലും നശിക്കാത്തത്, അതാണ് അമൃതസ്വരൂപം എന്ന് പറയാൻ കാരണം. ഈ ഓങ്കാരത്തിനോടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഓങ്കാരത്തിനോട് എന്താ പറയുന്നത്? നീ ഞാൻ ഓങ്കാരത്തെ, ബ്രഹ്മത്തെ, അമൃതത്വത്തെ ധരിക്കുന്നവനായിട്ട് മാറട്ടെ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ആ അറിവ് എപ്പോഴും എന്നിലുണ്ടാവട്ടെ എന്നാണ് പറയുന്നത്. അത് നമുക്ക് ഉള്ളതേ കൊടുക്കാൻ പറ്റുള്ളൂ, എല്ലാവർക്കും ഉള്ളതേ അനുഭവിക്കാനും പറ്റുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ആത്മജ്ഞാനത്തിൽ ഉറച്ചിരിക്കട്ടെ എന്നാണ് പറയുന്നത്. ഞാൻ അമൃതത്തിൻ്റെ ധാരയിതാവായി മാറട്ടെ, അമൃതത്തെ ധരിക്കുന്നവനായിട്ട് മാറട്ടെ. ഈ പുരാണങ്ങളിൽ അമൃത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ മറ്റേ ക്ഷീരസാഗരം കടഞ്ഞ് അമൃതുണ്ടായി വന്നതും ദേവന്മാരും അസുരന്മാരും കൂടി അതിനു വേണ്ടിയിട്ട് അടിയുണ്ടാക്കിയതും ഇങ്ങനെ കുറേ കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. പിന്നെ മോഹിനിയുടെ നൃത്തം അല്ലേ, ഇതൊക്കെ സംഭവിക്കുന്നത് എന്താ പറഞ്ഞാൽ നമ്മൾ കുറേയൊക്കെ സാധന ചെയ്ത് അറിവുകളൊക്കെ വർദ്ധിക്കുമ്പോൾ ഈ അറിവിനൊക്കെ വേറെ വിഷയങ്ങൾ തട്ടിക്കൊണ്ടുപോകും. അത് പോവാതിരിക്കാനുള്ള വിദ്യയാണ് ഈ കഥകളിലൂടെയൊക്കെ പറയുന്നത്. പക്ഷെ അതിന് പകരം ഏതോ ഒരു കട എന്താണ് ഒരു കുടത്തിൽ ഒരു സാധനം, ഈ പാലിൽ തൈരിൽ വെണ്ണ പൊന്തുന്ന പോലൊരു സാധനം അമൃതുണ്ടായി എന്നൊക്കെ വിചാരിച്ചിട്ട് നോക്കുകയാണ്. അതൊന്നും ഉപനിഷത്തിൽ കാണില്ല. ഇതേ തത്വങ്ങൾ പുരാണങ്ങളിലൂടെ പറഞ്ഞതാണ് ഈ കഥാരൂപത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം എപ്പോഴും ആ കഥകൾ കേൾക്കുമ്പം മോറൽ ഓഫ് the story, ആ കഥയിലെ തത്വം എന്താണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ ഈ പുരാണങ്ങൾ വായിക്കുമ്പോൾ അതൊക്കെ ഹിസ്റ്ററിയാണ് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാവും. ഹിന്ദുവിന് സംഭവിച്ചു പോയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളിലൊന്ന് ഇതാണ്. തത്വത്തിനെ തത്വമായിട്ടും കഥകളെ കഥകളായിട്ടും മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഇല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല. ഇതിനെ ചുറ്റിപ്പറ്റി കുറേ ആചാരങ്ങളും വിശ്വാസങ്ങളും ഉണ്ടായി. അതിലെല്ലാം കൂടി ചേർന്ന് കൺഫ്യൂസ്ഡാണ്. നമ്മൾ ഒരിക്കലും ഒരു ഒരു ഗുരുവിനെയോ ആചാര്യനെയോ സമീപിച്ച് എന്താണ് ഈ കഥയിലൂടെ പറഞ്ഞത് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാറില്ല. ഹൈന്ദവ ശാസ്ത്രങ്ങളെല്ലാം പ്രതീകങ്ങളിലൂടെയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സിംബോളിസം മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഈ ഇത് നമ്മളുടെ നിത്യജീവിതമായിട്ടുള്ള നമ്മളുടെ അഹങ്കാരത്തിൻ്റെ നാശമാണ് ഈ കാളിയ മർദ്ദനം എന്ന് പറയുന്നത്. അത് വേണ്ട വിധത്തിൽ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലത്തെ ഓരോ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഈ ഡയറക്റ്റ് വേദതത്വങ്ങൾ പറഞ്ഞാൽ, ഉപനിഷത്ത് തത്വങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവാത്തവരെ വിഷയത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കഥാരൂപത്തിൽ അത് അവതരിപ്പിച്ചു. അതൊക്കെയാണ് പുരാണങ്ങളിലൂടെ പറഞ്ഞത്. അപ്പോൾ ആ കഥ കേൾക്കുമ്പം ഈ ഉപനിഷത്തിലെ തത്വങ്ങൾ കൂടി നമുക്ക് ഓർമ്മ വരണം. കഥകളിലെ കാര്യം മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താൻ വേണ്ടിയിട്ടാണ് കഥകളിലൂടെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കണം.
അപ്പോൾ ഇവിടെ ഓങ്കാരത്തിനെ വഹിക്കുന്നവനായി മാറട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും ആത്മജ്ഞാനത്തിൽ ഉറച്ചിരിക്കട്ടെ, എന്നിൽ നിന്ന് അത് അകന്നു പോവാതിരിക്കട്ടെ, ആ വിസ്മൃതി, ആ മറവി ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് പറയുന്നത്. ഇവിടെ ഗുരുവും ശിഷ്യനും കൂടിയുള്ള ഒരു പ്രാർത്ഥനയാണിത്. ഈ യസ് ഛന്ദസ ഋഷഭോ വിശ്വരൂപ എന്ന പ്രാർത്ഥന കഴിയുമെങ്കിൽ എല്ലാവരും നന്നായിട്ട് പഠിച്ചു വെച്ചോളൂ. ഒരുപാട് കാര്യങ്ങളുള്ള മന്ത്ര ഒരു മന്ത്രമാണിത്. നമ്മൾ മുന്നോട്ട് പഠിക്കുമ്പോൾ ഇത് നമുക്ക് മനസ്സിലാവും എന്താണ് എന്നുള്ളത്. ഇപ്പോൾ നമുക്കൊരേ കാര്യം, ഇപ്പം തന്നെ ഈ ഋഷഭത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഛന്ദസ്സുകളെ വഹിക്കുന്ന ഋഷഭം, അവിടെ ഋഷഭം എന്നതിന് ധർമ്മം എന്നൊരർത്ഥം കൂടിയുണ്ട്. അപ്പോൾ വേദസൂക്തങ്ങളിലൂടെ പറഞ്ഞിരിക്കുന്ന ഓങ്കാരത്തിനെക്കുറിച്ചാണ്, ധർമ്മത്തിനെക്കുറിച്ചാണ്, അതിനെ കൊണ്ടുവരുന്നത്. അതാണ് കാ ആ കാളരൂപത്തിൽ ഋഷഭമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പുറത്ത് ആരാ ഉള്ളത്? ശിവനാണുള്ളത്. ഓങ്കാരം എല്ലാം മംഗളമായിരിക്കുന്നതാണ് ശിവം, ബ്രഹ്മം എന്നർത്ഥത്തിൽ. അപ്പോൾ അവിടെ കാളയുടെ പുറത്ത് ശിവൻ വരുന്നു എന്ന് പറഞ്ഞ വേദസൂക്തങ്ങളിലൂടെ ആധ്യാത്മിക ജ്ഞാനം മനസ്സിലാക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഓങ്കാരത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും എന്നുള്ളത്. അപ്പോൾ ഈ വിഗ്രഹങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, ഇല്ലെങ്കിൽ പ്രതീകങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, ഭഗവാന്റെ വാഹനങ്ങളെക്കുറിച്ച് പറയുമ്പോഴൊക്കെ ഇത് നമുക്ക് ഓർമ്മ വരണം. ഇല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നമ്മൾ ബാലകേന്ദ്രയിൽ വരുന്ന ഒരു കുട്ടിയുടെ ഒരു ചോദ്യം നല്ല രസകരമായ ചോദ്യമാണ്. ഭഗവാൻ എല്ലായിടത്തും ഉണ്ടല്ലോ, സർവ്വവ്യാപിയല്ലേ? ആ അങ്ങനെയാണെങ്കിൽ ഭഗവാൻ എന്തിനാ വാഹനം? ഭഗവാൻ എവിടേക്കും പോകാനില്ലല്ലോ, പിന്നെ എന്തിനാ വാഹനം? അപ്പോൾ പിന്നെ നമ്മൾ ഇത് പറഞ്ഞു കൊടുക്കണം. ഈ വാഹനം എന്ന് പറയുന്നത് നമ്മളുടെ മനോഭാവമാണ്. മൃഗീയമായ മനോഭാവങ്ങൾ നമ്മൾക്കുണ്ട്, അറിവ് നേടാനുള്ള മനോഭാവങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ ഒരു വാഹനത്തിൻ്റെ ഒരു ഡ്രൈവറാണ് നിയന്ത്രിക്കുന്നത്. അതുപോലെ ഈ മനോഭാവത്തിനെ നിയന്ത്രിച്ചുകൊണ്ട് വേണം ജീവിതം മുന്നോട്ട് നീക്കാൻ. അതൊക്കെയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. കുട്ടികൾ ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കണം. അച്ഛനമ്മയുടെ ഉത്തരവാദിത്തങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ അച്ഛനും അമ്മയും ഈ അറിവൊക്കെ നേടി വെച്ച് കൊടുക്കണം. ഇപ്പോൾ ഇപ്പോൾ കാലഘട്ടം എങ്ങനെയാണെന്ന് പറയുമ്പം സ്കൂളിലോ കോളേജിലൊക്കെ പോയി പലതും കേട്ടും ബുദ്ധിയെ ഭ്രമിപ്പിച്ചും കൺഫ്യൂസ്ഡ് ആക്കിയിട്ടൊക്കെയാണ് അവിടുന്ന് പറഞ്ഞു വിടുക, കൂട്ടുകാരായിട്ടും അല്ലാതെയും ഒക്കെ. ഇപ്പം മീഡിയ വഴി നോക്കുമ്പോഴങ്ങനെ തന്നെ. അപ്പം ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിൽ കുട്ടികൾ മാറി ചിന്തിക്കും. അപ്പോൾ അവർക്കത് കൃത്യമായിട്ട് കിട്ടണം. സിംബോളിസം എന്താണ് എന്ന് പറഞ്ഞു കൊടുക്കണം കുട്ടികൾക്ക്. ഇതൊക്കെ അവനവനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഇതിലെ കാളയും ഇതിലെ ദൈവവും ഇതിലെ ശക്തിയും ഇതിലെ ആയുധവും ഒക്കെ എൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഇത് ഓർമ്മിപ്പിക്കുന്നതാണ് ഈ ചിത്രങ്ങളൊക്കെ. ഒക്കെ ഞാൻ അങ്ങനെ സാന്ദർഭികമായിട്ട് പറഞ്ഞെന്നുള്ളൂ. കാരണം വെറുതെ ഉപനിഷത്ത് കുറേ മന്ത്രങ്ങൾ ബൈഹാർട്ട് പഠിച്ച് പോയിട്ട് കാര്യമില്ല. ഇതിൻ്റെയൊക്കെ ഡെയിലി അപ്ലിക്കേഷൻ അത് നമ്മൾ നോക്കണം. നമ്മളുടെ ജീവിതത്തിൽ എന്താ പറയുക, ഇംപ്ലിമെൻറ്റേഷൻ ഓഫ് സ്പിരിച്വൽ തിയറീസ് അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ട്.
വെറുതെ ഇപ്പോൾ പലരുണ്ട് ഭഗവത്ഗീത കുറേ പഠിച്ചു, എനിക്കെന്നും പ്രശ്നം, ഭഗവത്ഗീത പഠിച്ചിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുന്നവരുണ്ട്. ഭഗവത്ഗീത വേണ്ട പോലെ പഠിച്ചവർക്ക് അത് ഉപയോഗമുണ്ട്. ഏതൊരു ശാസ്ത്രമാണെങ്കിലും പലപ്പോഴും ആധ്യാത്മിക ജ്ഞാനം പഠിക്കാൻ നമ്മൾ മനസ്സിലാക്കാൻ പോകുമ്പോൾ മതപരമായിട്ടുള്ള പല വിശ്വാസങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരും. ആചാരങ്ങൾ കാണുമ്പോൾ നമ്മൾ ആചാരങ്ങളുടെ തത്വം എന്താണെന്നും കൂടി ചോദിക്കും. എന്തിനാണ് ഇത് ചെയ്യുന്നത്, എന്താണ് ഇതിലൂടെ യഥാർത്ഥത്തിലുള്ള സന്ദേശം എന്താണ്? ഇപ്പം നമ്മളൊരു പൂജാരി പൂജിക്കാനിരിക്കുമ്പോൾ മുദ്ര കാണിക്കുന്നത് കാണാം, മന്ത്രം ചൊല്ലുന്നത്, വിളക്ക് കത്തിക്കുന്നു, മണിയടിക്കുന്നു, ഇതിനൊക്കെ ഓരോ അർത്ഥമുണ്ട്, ഓരോ മെസ്സേജാണ് അതെല്ലാം. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഹിന്ദു ധർമ്മം അപ്പോഴേ നിലനിൽക്കുള്ളൂ. ഇപ്പം നമുക്കതൊക്കെ വലിയ വലിയ ഉത്തരവാദിത്തങ്ങളും കൂടിയാണ്. അത് നമ്മൾ മുന്നോട്ട് പഠിക്കും. എന്തുകൊണ്ട് നമുക്കിതൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് വിട്ടുപോയി എന്നുള്ളത് ഇനി നമ്മൾ മുന്നോട്ട് പറയാൻ പോകുന്നുണ്ട്. ഈ ഇത് തന്നെ തൈത്തിരീയ ഉപനിഷത്ത് തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആത്മജ്ഞാനം എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പറയുന്നു. എൻ്റെ അടുത്തുള്ള സാധനം മാത്രമേ എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ സാധാരണ എല്ലാ മനുഷ്യരോടും പറയണം അല്ലേ? അപ്പോൾ ആത്മജ്ഞാനം കയ്യിലുണ്ടെങ്കിൽ എന്താണ് ഗുണം? ആത്മജ്ഞാനം മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കും. ധർമ്മപ്രചരണം, ശാസ്ത്രപ്രചരണം, ജ്ഞാനം കൊടുക്കുക. ഏറ്റവും വലിയ ദാനങ്ങളിലൊന്നാണ് ജ്ഞാനം കൊടുക്കുക എന്നുള്ളത്. നമ്മളുടെ ഋഷിമാരൊക്കെ ഇത് യഥേഷ്ടം എല്ലാവർക്കും കൊടുത്തിട്ടാണ് പോയത്. അന്ന് ഈ ജാതിയും ചിന്തകളൊന്നും ഇല്ലായിരുന്നു. ഇതൊക്കെ പിന്നീട് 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 അടിച്ചേൽപ്പിച്ച് മനുഷ്യ മനസ്സിൽ വന്നു ചേർന്നു. അന്ന് കഴിവുള്ളവനൊക്കെ പഠിക്കുകയായിരുന്നു. അവനെ പഠിപ്പിച്ചില്ല ഇവനെ പഠിപ്പിച്ചില്ല എന്നൊക്കെ പിന്നീട് പല ചരിത്രകാരന്മാർ എഴുതി വെച്ച് നമ്മളെ പഠിപ്പിച്ചു. നമ്മളാരും അതിൻ്റെ ശരിക്കെന്താണെന്ന് അന്വേഷിക്കാൻ പോയിട്ടില്ല. അധികാരിയാണോ, അധികാരിയാണെന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിവുള്ളവനാണോ അവനത് കൊടുക്കാൻ അന്നത്തെ ഋഷിമാർ തയ്യാറായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ഞാൻ എപ്പോഴും ആ ഓർമ്മ, ജ്ഞാനത്തിൻ്റെ ഓർമ്മ ഉള്ളവനായിരിക്കട്ടെ എന്ന് പറയാൻ കാരണം മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ അന്ന് ഫീസ് ഇപ്പം നമ്മൾ കണ്ടു, അന്ന് ഫീസ് വാങ്ങുന്ന പരിപാടിയൊന്നുമില്ല, പിന്നെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടല്ല. ധർമ്മം നിലനിൽക്കണമെങ്കിൽ ആധ്യാത്മിക ജ്ഞാനത്തിൻ്റെ പ്രചരണം ആവശ്യമാണ്. നമ്മളുടെ ഈ ഇതിൽ പഞ്ചമഹായജ്ഞങ്ങളിൽ ഋഷിയജ്ഞം എന്ന് പറയാം, പഠിക്കുക, പ്രചരിപ്പിക്കുക എന്നുള്ളത്. പിന്നെ അറിവിൻ്റെ ഒരു വലിയ ഭാരം തലയ്ക്ക്, പാണ്ഡിത്യ ഗർവ്, അതൊന്നും ഇല്ലാത്തവരായിരുന്നു പണ്ടത്തെ ആൾക്കാർ. ഇന്നൊക്കെയാണ് നമ്മൾ അറിവിൻ്റെ ഒരു ഗർവ് അല്ലേ, ഇപ്പം അത് കാണിക്കണം. ഇപ്പോൾ ഒരു പേരുണ്ടെങ്കിൽ അതിൻ്റെ പിന്നാലെ കുറേ ഡിഗ്രി എഴുതി വെച്ചിട്ട് പോകണം, ഓ ഇയാൾ ഇത്ര പഠിച്ചതാണ്. അത് പുസ്തകജ്ഞാനം മാത്രമാണ് അല്ല. പല ആധ്യാത്മിക ഗുരുക്കന്മാരും പുസ്തകം പഠിച്ചവരല്ല, കോളേജിലോ അവിടെയൊന്നും പോയിട്ടുള്ള അറിവല്ല. പക്ഷേ പലരും വലിയ വലിയ ശാസ്ത്രജ്ഞന്മാർ പലരും അവരടുത്ത് വന്നിട്ട് പലതും ചോദിച്ച് മനസ്സിലാക്കുന്നത് കാണാം. അപ്പോൾ എന്ന് പറഞ്ഞാൽ കോളേജിലോ ഇവിടെ നിന്നൊക്കെ പഠിക്കുന്നതിലും അപ്പുറം ഒരുപാട് വിഷയങ്ങളുണ്ട്, അവനവനെക്കുറിച്ചുള്ള വിഷയങ്ങൾ. അത് ഇത്തരം ആത്മജ്ഞാനികളുടെ അടുത്ത് വന്നാൽ മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ടൊക്കെയാണ് ഞാൻ അമൃതത്തെ ധരിക്കുന്നവനായിട്ട് മാറട്ടെ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇവിടെ ബുദ്ധിശക്തിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രാർത്ഥിച്ചതിൻ്റെ ശേഷം എന്ത് പറഞ്ഞു?
ശരീരം മേ വിജർഷണം ജിഹ്വാ മേ മധുമത്തമ കർണാഭ്യാം ഭൂരി വിശ്രുവം എന്ന് പറഞ്ഞു. എൻ്റെ ശരീരം നല്ല പുഷ്ടിയുള്ള ശരീരമായി മാറട്ടെ, ആരോഗ്യമുള്ള ശരീരമായി മാറട്ടെ എന്ന് പറഞ്ഞു. ധർമ്മ പ്രചരണത്തിന് പോകുമ്പോൾ ഇല്ലെങ്കിൽ നന്നായിട്ട് ജീവിക്കണമെങ്കിൽ നല്ല ആരോഗ്യം വേണം. ഇതൊരാൾ പറഞ്ഞ് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നമ്മുടെ ഡെയിലി ലൈഫിൽ അറിയുന്ന കാര്യമാണ്. അപ്പം നല്ല ആരോഗ്യമുള്ള ശരീരം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആരോഗ്യമുള്ള ശരീരം വെറുതെ ഉണ്ടാവില്ല. ആരോഗ്യമുള്ള ശരീരം എന്ന് പറഞ്ഞാൽ ആരോഗ്യത്തിനെ മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആവശ്യത്തിനുള്ള ഭക്ഷണം, ആവശ്യത്തിനുള്ള വ്യായാമം, അങ്ങനെ ചിട്ടയുള്ള ജീവിതം കൂടി വേണം. അപ്പോഴേ ആരോഗ്യം ഉണ്ടാവുള്ളൂ. പിന്നെന്ത് പറഞ്ഞു? ജിഹ്വാമേ മധുമത്തമ എന്ന് പറഞ്ഞു. എൻ്റെ വാക്കുകൾ മാധുര്യമുള്ളതായി മാറട്ടെ. അതൊരു വലിയ കാര്യമാണ്. നാവാണ് മനുഷ്യൻ്റെ ശത്രു എന്നാ പറയാം. വാക്ക്, നാവ് വേണ്ട വിധത്തിൽ വാക്കുകളെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ കേൾക്കുന്ന ആൾക്ക് അത് വേണ്ട വിധത്തിൽ മനസ്സിലാവില്ല. നമ്മളിതിൻ്റെ മുമ്പ് ഉച്ചാരണത്തിൻ്റെ ആ പാഠത്തിൽ നമ്മൾ പഠിച്ചു, ശിക്ഷാവല്ലി ആ അനുവാകത്തിൽ പഠിച്ചു. പറയുന്നത് മാത്രം പോരാ, കേൾക്കുന്നതും അതുപോലെ വ്യക്തമായിരിക്കണം, അർത്ഥം ക്ലിയറായിരിക്കണം, ഒന്നാമത്തെ കാര്യം. പിന്നെ പറയുന്നത് മാധുര്യമുള്ളതായിരിക്കണം, ഇഷ്ടപ്പെടുന്ന വിധത്തിൽ പറയുക, കേൾക്കുന്ന ആൾക്ക് മനസ്സിലാവുന്ന വിധത്തിൽ പറയുക. ഇതാണ്. വെറുതെ ദേഷ്യം പിടിച്ച പോലെ ചാടിക്കളിച്ച് എന്താ പറയുക, നമ്മൾ ഭയങ്കര കാർക്കശ്യത്തോടു കൂടിയൊക്കെ സംസാരിക്കുമ്പം അതെല്ലാവരും കേൾക്കാൻ നിൽക്കില്ല. പലർക്കും അത് ഇഷ്ടം തന്നെയല്ല അങ്ങനെ പറയുന്നതും കേൾക്കുന്നതും. അപ്പം മാധുര്യത്തോടു കൂടി സംസാരിക്കണം. നമുക്ക് നമ്മളുടെ ഉപദേശങ്ങൾ തന്നെ ഉണ്ട്, സത്യം വദ പ്രിയം വദ എന്ന് പറയണ്ട. അപ്പം സത്യമായിട്ടുള്ളത് തന്നെ പറയണം, പറയുന്നത് സത്യമായിരിക്കണം, പ്രിയം കൂടിയായിരിക്കണം, ഇഷ്ടപ്പെടുന്ന വിധത്തിൽ മാധുര്യത്തോടു കൂടി സംസാരിക്കണം. ഒരാളോട് നമ്മൾ കർക്കശമായിട്ട് സംസാരിക്കണമെങ്കിൽ പോലും ആ വിധത്തിൽ വേണം, അയാൾക്ക് മനസ്സിലാവുന്ന വിധത്തിൽ, അയാൾ ഇരുന്ന് കേൾക്കുന്ന വിധത്തിൽ വേണം പറയാൻ. ഇല്ലെങ്കിൽ എന്താന്ന് പറഞ്ഞാൽ മനസ്സ് ബ്ലോക്ക് ചെയ്ത് കളയും. നമുക്ക് തന്നെ അറിയാം, ഒരാൾ കുറച്ച് മോശമായിട്ട് സംസാരിക്കാൻ ഉടനെ ബ്ലോക്ക്ഡാണ്, നമ്മളത് ഉള്ളിലേക്ക് എടുക്കുകയില്ല, നമ്മളുടെ ഉള്ളിലൊരു വിദ്വേഷം പുറത്തേക്ക് വരും, പിന്നെ രണ്ട് ഏറ്റുമുട്ടലാവും അവിടെ. പല പ്രശ്നങ്ങൾക്കും കാരണം, പ്രത്യേകിച്ചും കുടുംബ പ്രശ്നങ്ങൾ. ഇപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളെല്ലാവരും പറയുന്നൊരു കംപ്ലൈൻറ്റ് അതാണ്, കുട്ടികൾക്കൊന്നും ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, ഭയങ്കര ദേഷ്യമാണ്, എടുത്തുചാട്ടമാണ്. നമ്മളെങ്ങനെയാണ് അവരോട് സംസാരിക്കുന്നത്? അതും കൂടിയുണ്ട്. ഒരാളങ്ങനെ സംസാരിക്കുമ്പം അവർക്ക് ആ ദേഷ്യത്തിൻ്റെ ഔട്ട് ബസ്റ്റ് പറയില്ല, അതൊന്ന് ശാന്തമാവുന്നവരെ ഇരുന്ന് കേട്ടിട്ട് തിരിച്ച് പറയണം. ആ ഒരു പക്വത അച്ഛനും അമ്മയ്ക്കും കൂടി വേണം. ഇല്ലെങ്കിൽ ആരാണ് ആ കുട്ടിയായിട്ട് ഡീൽ ചെയ്യുന്നത്? ഞാൻ കുട്ടികളുടെ കാര്യം ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് ഇപ്പം അങ്ങനെ ഒരുപാട് ടോപ്പിക്ക് വരുന്നത് കാരണമാണ്. കുട്ടികളുടെ സ്വഭാവമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ടോപ്പിക്ക് വരുന്നുണ്ട്. അപ്പം ഇതൊക്കെ നമ്മളുടെ ഉത്തരവാദിത്തമാണ്. അപ്പം ഉപനിഷത്ത് പഠിക്കുക എന്ന് പറഞ്ഞാൽ കുറേ സംസ്കൃത മന്ത്രങ്ങൾ ചൊല്ലി പോവുക എന്നുള്ള അല്ല അർത്ഥം.
ഇത് ഇതിന്ന് ഞാൻ ശരിക്കും എന്ത് മനസ്സിലാക്കണം, എന്ത് ജീവിതത്തിൽ പകർത്തണം എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ പറയുന്നു ജിഹ്വാമേ മധുമത്തമ, എൻ്റെ വാക്കുകൾ മാധുര്യമുള്ളതാവട്ടെ എന്ന് പറയുമ്പോൾ ഈ വിധത്തിൽ വേണം, മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന വിധത്തിൽ, ഉപകാരപ്പെടുന്ന വിധത്തിൽ വേണം എൻ്റെ വാക്കുകൾ മാറാൻ എന്നുള്ളതും കൂടി അതിൽ പറയണം. അപ്പം വാക്കിൻ്റെ പ്രയോഗം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വാക്ക് അഗ്നിയാണെന്ന് പറയും, അതിന് തീ കൊളുത്താൻ അറിയാം, അറിവ് പകരാനും, ഇത് രണ്ടും അഗ്നിയാണ്. അപ്പം ആ വിധത്തിൽ വേണം വാക്ക് പ്രയോഗിക്കാൻ എന്ന് പറയുന്നു. അതിൻ്റെ ശേഷം ജിഹ്വാമേ മധുമത്തമ കർണാഭ്യാം ഭൂരി വിശ്രുവം എന്ന്, ഞാൻ ധാരാളമായിട്ട് കേൾക്കട്ടെ എന്നാണ്. എന്താ കേൾക്കണ്ടേ? ശ്രേഷ്ഠമായത് കേൾക്കട്ടെ, ധാരാളമായിട്ട് ഞാൻ ശ്രേഷ്ഠമായ കാര്യങ്ങൾ കേൾക്കട്ടെ. അപ്പോൾ ശ്രേഷ്ഠമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? നല്ല ശുഭമായ വാർത്തകൾ കേൾക്കട്ടെ. ശുഭമായത് കേൾക്കണമെങ്കിൽ എന്തൊക്കെ വേണം? ശുഭമായത് സംഭവിക്കണം. നമ്മളുടെ ചുറ്റുപാടും നല്ലത് സംഭവിച്ചാലേ നമ്മൾ നല്ലത് കേൾക്കുള്ളൂ, വാർത്തകൾ കേൾക്കണമെങ്കിൽ. ഇപ്പം ഈ സമയത്തൊക്കെ ഇപ്പം നമ്മൾ ഓരോ വാർത്തകൾ കേൾക്കുമ്പോൾ ശുഭമായത് സംഭവിക്കുന്നേ ഇല്ല എന്ന് തോന്നുക. അശുഭമായ വാർത്തകൾ മാത്രമാണ് സമൂഹത്തിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ മനസ്സിൽ വെറുപ്പും വിദ്വേഷവും ദുഃഖവും ഡിപ്രഷനും വിഷാദമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന വാർത്തകളാണ് കേൾക്കുന്നത്. എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ഇത്തരം വാർത്തകൾ തരുന്നത്? അത് കേൾക്കാനാണ് ആളുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടേക്കോ അത് ആഗ്രഹിക്കുന്നു. നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുള്ളൂ. അതും കൂടിയുണ്ട്. ഇതാണ് അതിൻ്റെ ഉയർന്ന തലം. അപ്പം നമ്മൾ ചുറ്റും നല്ലത് കാണണമെങ്കിൽ, നല്ലത് കേൾക്കണമെങ്കിൽ നമ്മുടെ ചുറ്റുപാടും നല്ലത് സംഭവിച്ചിരിക്കണം. നല്ലത് സംഭവിക്കണമെങ്കിൽ ആൾക്കാരുടെ കർമ്മങ്ങളിൽ നന്മകളുണ്ടാവണം. അപ്പോൾ കർണാഭ്യാം ഭൂരി വിശ്രുവം എന്ന് പറയുമ്പം അവനവൻ ചെയ്യുന്ന കർമ്മങ്ങളിൽ മാത്രം പോരാ, എൻ്റെ ചുറ്റുപാടുള്ള കർമ്മങ്ങളിലും നന്മകളുണ്ടാവണം. ചുറ്റുപാടുള്ള കർമ്മങ്ങളിൽ നന്മകൾ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? ആ വ്യക്തികളിൽ നന്മകളുണ്ടാവണം. ഉള്ളിലുള്ള നന്മകൾ കർമ്മങ്ങളിലൂടെ പ്രകടമാവണം. അപ്പോഴാണ് നന്മകൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓരോ വ്യക്തിയുടെ ഉള്ളിലും ശുഭമായ ചിന്തകൾ ഉണ്ടാവണം. നല്ല നല്ല ചിന്തകൾ, നല്ല ലക്ഷ്യങ്ങൾ, നല്ല പ്രവൃത്തികൾ ഉണ്ടാവണം. ഉപദ്രവം ഉണ്ടാവരുത്. ഉപകാരം ചെയ്യാനുള്ള മനസ്സുണ്ടാവണം. ഇതൊക്കെയാണ് ഈ മന്ത്രത്തിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. ഇതിൽ വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മളൊരു കാര്യം കേട്ടിട്ട് അത് മനസ്സിലാക്കണമെങ്കിൽ, ഒരു കാര്യം കണ്ടിട്ട് മനസ്സിലാക്കണമെങ്കിൽ നമ്മളുടെ ഉള്ളിൽ ചിത്തത്തിൽ എന്തൊക്കെയാണോ ഉള്ളത് അതിനനുസരിച്ച് അതിൻ്റെ പ്രോസസ്സിങ് നടക്കുള്ളൂ. ഇത് നമ്മളിനി മുന്നോട്ട് പഠിക്കാനുള്ളൊരു ഭാഗമാണ്.
അപ്പം നമ്മളുടെ ഉള്ളിൽ നന്മകളുണ്ടെങ്കിലേ ഒരു അനുഭവം, ബാഹ്യമായിട്ട് വരുന്ന ഒരു അനുഭവത്തിൽ നന്മകൾ കാണണമെങ്കിലും കേൾക്കണമെങ്കിലും ആദ്യം നമ്മളുടെ ഉള്ളിൽ നന്മകൾ ഉണ്ടാവണം. ഉള്ളിലുള്ളതേ നമ്മൾ പുറത്ത് കാണുള്ളൂ എന്നാ പറയാം. അപ്പോൾ കർണാഭ്യാം ഭൂരി വിശ്രുവം എന്ന് പറഞ്ഞാൽ ധാരാളമായിട്ട് നല്ലത്, നല്ല വാർത്തകൾ കേൾക്കട്ടെ എന്ന് പറയുമ്പോൾ ഈ ആധ്യാത്മികമായ അറിവ് കിട്ടട്ടെ എന്ന് മാത്രമല്ല, ധാരാളമായിട്ട് സമൂഹത്തിൽ നല്ല സംഭവങ്ങൾ ഉണ്ടാവട്ടെ, സംഭവങ്ങളിലെ നന്മകളെ കാണാൻ എനിക്ക് സാധിക്കട്ടെ, എൻ്റെ ഉള്ളിൽ നന്മകളുണ്ടാവട്ടെ, ചുറ്റുപാടുമുള്ളവരുടെ ഉള്ളിലും നന്മകളുണ്ടാവട്ടെ, സമൂഹത്തിൽ പൂർണ്ണമായിട്ട് നന്മകളുണ്ടാവട്ടെ എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം നമ്മളെ ജീവിതത്തിൽ പകർത്തേണ്ട തത്വങ്ങളാണ്. അപ്പം ആധ്യാത്മികമായിട്ട് പഠിക്കുന്നവർ, ആത്മജ്ഞാനം നേടാൻ ശ്രമിക്കുന്നവർ, അവരുടെ ജീവിതചര്യകളിൽ അവരൊരു പ്രതിസന്ധിയെ നേരിടുന്നത് ഇതൊക്കെ മറ്റുള്ളവർ ശ്രദ്ധിക്കും. അപ്പോൾ അവർക്കുള്ളൊരു മെസ്സേജും കൂടി, നമ്മൾ ജീവിതം നേടിയെടുക്കുന്നത് മാത്രമല്ല, നമ്മളിലൂടെ മറ്റുള്ളവർക്കുള്ള മെസ്സേജ് കൂടി കിട്ടും. ആ ഈ പാഠം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയെ അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കാനുള്ള പാഠമാണ്, അല്ലാതെ ബൈഹാർട്ട് പഠിക്കാനുള്ളതല്ല എന്നുള്ളത് ഒരു മെസ്സേജ് അവർക്കും കൂടി കിട്ടും. അത് ആവശ്യമാണ്. അപ്പോഴേ കൂടുതൽ കൂടുതൽ ആൾക്കാർക്ക് പഠിക്കാനുള്ള താല്പര്യം ഉണ്ടാവുള്ളൂ. സമൂഹത്തിൽ ഒരുപാട് അന്ധവിശ്വാസവും അജ്ഞാനമൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. ഉപനിഷത്ത് പഠനങ്ങൾ എന്ന് പറയുമ്പം നമ്മളുടെ ഉള്ളിൽ ഇപ്പോൾ ഉള്ള പല വിവരങ്ങളെയും ഒന്ന് ഉടച്ചു വാർക്കേണ്ടി വരും. അത് ഈ പഠനത്തിൻ്റെ ഒരു ഭാഗമാണ്.